കഴിഞ്ഞ ദിവസം കിട്ടിയതൊന്നും മതിയാവാഞ്ഞിട്ട് ഈ അതിർത്തിയിലുടനീളം നോക്കിയ കണക്ക് പറയുമ്പോൾ ഒരു 3300-ലധികം കിലോമീറ്റർ ഉണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു ബോർഡർ എന്ന് പറയാൻ. അങ്ങ് മുകളിൽ ലഡാക്ക് തുടങ്ങി ജമ്മു കാശ്മീരിലൂടെ ഇങ്ങോട്ട് വരുമ്പോൾ ഗ്രാഫ് നോക്കിയാൽ നമുക്ക് മാപ്പ് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ പഞ്ചാബും രാജസ്ഥാനും ഗുജറാത്തും ഒക്കെ ആയിട്ടിങ്ങനെ അതിർത്തി പങ്കിട്ട് കിടക്കുന്ന സംസ്ഥാനങ്ങൾ നമ്മൾ കാണുമ്പോൾ ഇതിലൂടെ തീവ്രവാദികൾക്കും പാകിസ്ഥാനിലെ സൈനികർക്കും ആഗ്രഹമുണ്ടാകും ഈ അതിർത്തിയിൽ അവിടെയെങ്കിലും ഇവിടെയെങ്കിലും ഒക്കെ വന്ന് നിന്നിട്ട് ഇങ്ങോട്ട് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് ആക്രമിക്കാൻ പറ്റുമെന്നൊക്കെ തോന്നലുണ്ടാവും. അങ്ങനെ തോന്നുകയും ഇന്നലെയും ഇന്നുമായിട്ട് പാതിരാത്രി നേരത്തൊക്കെ ഇന്ത്യയിലെ കുറഞ്ഞത് 10-15 നഗരങ്ങളിൽ അതിശക്തമായിട്ട് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആഞ്ഞടിക്കണം, ജമ്മു കാശ്മീരിൽ മാത്രമല്ല ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും പറ്റുമെങ്കിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില്ലറ പരിപാടികളൊക്കെ നടത്തി. പക്ഷേ ഇന്ത്യയുടെ സിസ്റ്റം എന്ന് പറയുന്നത് മനസ്സിലാവാത്ത കൂട്ടരായിപ്പോയി ഈ പാകിസ്ഥാനിൽ നിന്നതൊക്കെ പ്ലാൻ ചെയ്യുന്നവർ. ഇന്ത്യ അതൊക്കെ ന്യൂട്രലൈസ് ചെയ്ത് ഇല്ലാതാക്കിയെന്ന് മാത്രമല്ല, ഒരു മിസൈൽ അവിടെ നിന്ന് തൊടുക്കാൻ തുടങ്ങുമ്പോൾ ഇവിടെ അറിയാൻ പറ്റുന്ന സംവിധാനത്തിലൂടെ അതൊക്കെ തകർത്തെറിഞ്ഞ് ഇല്ലാതാക്കിയിട്ടിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലാഹോറിൽ അവരെ അടുക്കളയിൽ കയറിയിട്ട് അവരുടെ പൊതുവെയുള്ള എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ടല്ലോ, അതിനെ അങ്ങ് ഇല്ലാതാക്കി കളയുന്ന വിധത്തിൽ ഇന്ത്യ പെരുമാറി എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. എന്ന് വെച്ചാൽ ലാഹോറിൻ്റെ വിമാനത്താവളത്തിലാണെങ്കിലും പരിസര പ്രദേശങ്ങളിലാണെങ്കിലും എന്തെങ്കിലും ഒരു ഡിഫൻസ് സിസ്റ്റം എയർ വഴി ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിനെ നശിപ്പിച്ചിട്ട് നമ്മുടെ ആർമിയുടെ ശേഷി ആ മേഖലയിലേക്ക് അഡ്വാൻസ്മെൻറ്റായി പോകാൻ പറ്റുന്ന, വേണമെങ്കിൽ ഗ്രൗണ്ടിലൂടെ പോകുമ്പോഴും മുന്നേറാൻ കൂടുതൽ സഹായം ചെയ്തു തരുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു വെച്ചു എന്നാണ് ന്യൂട്രലൈസ് ചെയ്യുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം. കളി ആരോടാണ് എന്നിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്കുള്ള ബിരിയാണിയൊക്കെ കഴിച്ചിട്ടൊന്ന് ഉറങ്ങി എണീച്ചപ്പോഴാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു, ഒരു അടിയന്തര യോഗമൊക്കെ വിളിപ്പിക്കണം, ഇങ്ങനെ പോയാൽ പറ്റില്ല, സംഗതി ഗുരുതരാവസ്ഥയിലേക്ക് വരികയാണെന്ന്. ഏതായാലും ഇന്ത്യയുടെ കൈവശമിരിക്കുന്ന റഫാലിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏറ്റവും മുന്തിയ ഡ്രോണുകളുടെ കാര്യത്തിലാണെങ്കിലും അത് പല രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വച്ചിട്ടുണ്ട്. അതൊക്കെ വെറുതെ തുരുമ്പെടുക്കാനല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാൻ തന്നെയാണ് എന്നത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്ത്യ നടപടികൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒത്തു നിൽക്കാൻ പറ്റിയ ഒരു ശത്രുവേ അല്ല എന്ന തോന്നൽ ഇനിയെങ്കിലും പാകിസ്ഥാൻ ഉണ്ടാകണമെന്നാണ് അന്താരാഷ്ട്ര തലത്തിലെ നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. 1971 1971-ൽ അക്കമിട്ട് പറഞ്ഞാൽ ഒരു മൂന്നാമത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് അന്ന് ഈ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾ നോക്കിയാൽ അറിയാം, കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശത്തെ ബംഗ്ലാദേശ് എന്ന വിമോചന രാജ്യമാക്കി മാറ്റുന്ന പ്രക്രിയ നടക്കുന്ന സമയത്ത് ഇന്ത്യ നൽകിയ സംഭാവനകൾ, ഇന്ത്യ അന്ന് പടിഞ്ഞാറൻ പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന തിരിച്ചടികൾ, ഇതൊക്കെ ഓർമ്മയുള്ളവർക്ക് 10-50 വർഷം 10-55 വർഷം പിറകിലേക്ക് പോകാൻ ഓർമ്മയുള്ളവർക്ക് മനസ്സിലാകും എത്ര ശക്തമായിട്ടാണ് അന്ന് ഇന്നത്തെ ബംഗ്ലാദേശിനെ മോചിപ്പിക്കാൻ വേണ്ടി, ആ ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കാൻ വേണ്ടി, അവരോട് വെസ്റ്റ് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്ന വഞ്ചനകൾക്ക് മറുപടി കൊടുക്കാൻ വേണ്ടി ഇന്ത്യ താങ്ങായത്, തണലായത് എന്നത്. എവിടുന്ന് 1600 കിലോമീറ്റർ അപ്പുറമാണ് വെസ്റ്റ് പാകിസ്ഥാൻ, നമ്മുടെ ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ സ്ഥലം. ഇങ്ങനെ നമ്മൾ കിലോമീറ്റർ ടേപ്പ് വെച്ച് പിടിച്ചാൽ അവിടെ നിന്നുകൊണ്ടാണ് ഈ ബംഗ്ലാദേശിൻ്റെ സ്ഥലമായ ഈസ്റ്റ് പാകിസ്ഥാനെ ഭരിക്കാൻ വേണ്ടി വെറുതെ സ്വപ്നം കണ്ടത്. ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടല്ലോ. ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇന്നത്തെ ബംഗ്ലാദേശിലെ ആളുകൾക്ക് വേണ്ടാത്തൊരു ഭരണകൂടത്തെ തദ്ദേശീയമായി ജയിപ്പിച്ചെടുത്ത ഭരണാധികാരിയെ പോലും അംഗീകരിക്കാൻ തയ്യാറാവാത്ത വെസ്റ്റ് പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി അടിച്ചേൽപ്പിച്ച എല്ലാ സിദ്ധാന്തങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് അന്ന് അവിടുത്തെ ആളുകൾ സമരം ചെയ്തപ്പോൾ അവരുടെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന സപ്പോർട്ടെല്ലാം ചെയ്തു കൊടുത്ത് ഏതാണ്ട് രണ്ടാഴ്ച നീണ്ടു നിന്നില്ല, അതിനിടയിൽ ബംഗ്ലാദേശ് എന്നൊരു രാജ്യം തന്നെ രൂപീകരിച്ച ഇന്ത്യയുടെ ശക്തി പുസ്തകം മറന്നുപോയിട്ടുണ്ടെങ്കിൽ അതൊന്നെടുത്ത് വായിച്ചു നോക്കണം എന്നാണ് ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്. ഏതായാലും ഇന്ത്യയിലെ 15 നഗരങ്ങൾ ഇപ്പോൾ ശരിയാക്കി കളയാം എന്നും പറഞ്ഞ് വന്നവർ ഇപ്പോൾ അവരുടെ സിസ്റ്റം തന്നെ കേടുപാടായിട്ട് ഇനി എന്ത് ചെയ്യണം എന്നതറിയാതെ നിൽക്കുകയാണ്. വളർത്തിവിട്ട തീവ്രവാദികൾ IC 814 എന്ന വിമാനം റാഞ്ചിക്കൊണ്ട് പോകാൻ വേണ്ടി കാരണമായ ചില തീവ്രവാദികളുടെയൊക്കെ കാര്യം നമുക്കറിയാമല്ലോ. അവരെ അടക്കം കൊലപ്പെടുത്തിയിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ അതിശക്തമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കണക്കിൽ സിന്ദൂറിൻ്റെ ഒന്നാം ഭാഗം, പക്ഷേ അതിങ്ങനെ തുടരുകയാണ് പല വഴിക്ക്. സിന്ദൂർ 2ലേക്ക് തന്നെ ഇന്ത്യ പ്രവേശിക്കുന്ന ഘട്ടമാണെന്ന് ലോകം വിലയിരുത്തുകയാണ്. എങ്കിലും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളായിട്ട് അങ്ങോട്ട് പോയി അടിക്കുന്നൊരു രീതി, അത് വിശ്വസിക്കണം ലോകം. എന്തെങ്കിലും പ്രകോപനമുണ്ടാക്കിയാലാണ് ശരിക്ക് തിരിച്ചു കൊടുക്കുക. പ്രകോപനമുണ്ടാക്കിയാൽ നോക്കി നിൽക്കുകയുമില്ല എന്ന ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ കൃത്യമാണ്. അതാണ് ശരി, അതാണ് നീതിബോധമുള്ള മാന്യത എന്നൊക്കെ ലോകരാജ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്ന് രാത്രി കഴിഞ്ഞു പോകുമ്പോഴെങ്കിലും ഒന്ന് ഉറങ്ങിയൊക്കെ എണീക്കുമ്പോൾ നന്നായിട്ട് ഒന്ന് തേച്ചൊക്കെ കുളിച്ചിട്ട് ബുദ്ധി ഉദിക്കട്ടെ ആ സമൂഹത്തിന്. ഇങ്ങനെയുള്ള കടന്നുകയറ്റങ്ങളിലൂടെ പ്രകോപനമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് വെറുതെ അടിമേടിച്ച് പിടിക്കാത്ത ഒരു രൂപത്തിലേക്ക് പോകട്ടെ എന്നാണ് നമുക്കും പറയാനുള്ളത്. ഇന്ത്യൻ നഗരങ്ങളെ നശിപ്പിക്കാനൊന്നും ആയിട്ടില്ല എന്ന് മനസ്സിലാക്കി സ്വയം എന്താണ് പരിമിതികൾ എന്നുള്ളത് ആദ്യം സ്വയം തിരിച്ചറിഞ്ഞിട്ട് നിൽക്കാൻ മുതിർന്നാൽ ഇനിയെങ്കിലും നല്ല രീതിയിൽ പോകാൻ പറ്റും എന്നാണ്. ഇന്ത്യക്ക് പിന്നിൽ ലോകരാജ്യങ്ങൾ ഒന്നിച്ച് അണിനിരക്കുന്ന, പാകിസ്ഥാൻ്റെ കൂടെ ചില രാജ്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് ചില താല്പര്യങ്ങളൊക്കെ ഉണ്ട് എന്നത് ശരി തന്നെയാണെങ്കിലും ഭൂരിഭാഗം രാജ്യങ്ങളും ആത്മാർത്ഥമായി ഇന്ത്യയുടെ നിലപാടുകൾ മനസ്സിലാക്കി ശരിവയ്ക്കുന്നൊരു സമീപനം ഇന്നിപ്പോൾ ലോകത്തെല്ലാവരും അറിയുകയാണ്. മാത്രമല്ല, ഇന്ത്യയുടെ ആയുധ ശേഷിയെക്കുറിച്ച് ഓരോ റഫാൽ വിമാനങ്ങൾ, അതുപോലെ ഹാർപ്പി എന്ന് പറയുന്ന പ്രതിരോധ സിസ്റ്റമൊക്കെ എത്ര സമഗ്രമായിട്ടാണ് ഇന്ത്യ പ്രയോഗിക്കുന്നത്. ഇതൊക്കെ ബുദ്ധിയും വിവേകവുമുള്ള ഉദ്യോഗസ്ഥർ നയിക്കുന്ന ഇന്ത്യൻ സേന അതിശക്തമായി മുന്നോട്ട് പോകുമ്പോൾ പാകിസ്ഥാൻ പോലൊരു രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നത് ലോകത്ത് എഴുതി വെച്ചൊരു സത്യമാണ്. അത് 71-ലെ പോലെ ഈ 2025-ലും ആവർത്തിക്കപ്പെടും. പിന്നെ 2016-ലും 19-ലും ഒക്കെ കയറി വന്നിട്ട് അവിടെ ഉറിയിലും അവിടെയും ഇവിടെയൊക്കെ ചില്ലറ പ്രശ്നങ്ങൾ കാണിച്ച് പുൽവാമയൊക്കെ സൃഷ്ടിച്ചിട്ട് പോയ എന്ന് കരുതിയിട്ട് ഇതെല്ലാം കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന സമീപനമല്ല നമ്മുടെ രാജ്യത്തിൻ്റേതെന്നും ഇതിൻ്റെ പതാക വേറെയാണ് എന്ന കാര്യം മനസ്സിലാക്കാനും ഈ അവസരം പാകിസ്ഥാൻ ഉപകരിക്കട്ടെ.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.